നഷ്ടത്തിലാണെന്ന് കണക്ക് കാണിച്ച് നികുതി ഇളവ് നേടിയ മുപ്പത്തിമൂന്ന് കമ്പനികൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി നൽകിയത് അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ. ഇതിൽ എഴുപത്തിയഞ്ച് ശതമാനം പണവും ലഭിച്ചത് ബി ജെ പിക്ക്. നാനൂറ്റി മുപ്പത്തിനാല് കോടി രൂപയാണ് ഈ കമ്പനികൾ ബി ജെ പിക്ക് നൽകിയത്. നഷ്ടത്തിലാണെന്ന കണക്ക് കാണിച്ച് കമ്പനികൾ വൻതുക ഇലക്ട്രൽ ബോണ്ട് നൽകിയ വിവരങ്ങൾ പുറത്തു വന്നതോടെ കള്ളപ്പണം വെളുപ്പിക്കൽ നീക്കം നടന്നിട്ടുണ്ട് എന്ന സംശയമാണ് ഉയരുന്നത്. ലാഭത്തിലാണെങ്കിലും വ്യാജമായ കണക്കുകൾ സൃഷ്ടിച്ച് നികുതിയിൽ നിന്ന് രക്ഷപ്പെട്ട കമ്പനികളെ വിവിധ കാറ്റഗറികളിൽ ഉൾപ്പെടുത്തി നടത്തിയ പഠനത്തിലാണ് പുതിയ വിവരങ്ങൾ പുറത്തു വന്നതെന്ന് the Hindu report ചെയ്തു. മുപ്പത്തിമൂന്ന് കമ്പനികൾ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സാമ്പത്തിക വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വരെ തുടർച്ചയായ ഏഴ് വർഷം നഷ്ടത്തിലാണെന്ന കണക്കുകൾ കാണിച്ച കമ്പനികളാണ്. ഇവയുടെ എല്ലാം ചേർന്നുള്ള നഷ്ടം ലക്ഷം കോടിക്ക് മുകളിലാണ്. തങ്ങളുടെ മൊത്തം അറ്റാദായത്തേക്കാൾ അധികം തുക ഇലക്ട്രൽ ബോണ്ടായി നൽകിയത് ആറ് കമ്പനികളാണ്. എന്നാൽ ഇവരെ നികുതി തട്ടിപ്പിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ കമ്പനികൾ നൽകിയ അറുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടിയിൽ അറുന്നൂറ്റി ഒന്ന് കോടി രൂപയും ബി ജെ പിക്കാണ് ലഭിച്ചത്. നികുതി വെട്ടിപ്പിനായി വ്യാജ കണക്ക് സൃഷ്ടിച്ച മൂന്ന് കമ്പനികളിൽ നിന്ന് മാത്രം ഇലക്ട്രൽ ബോണ്ട് തുകയായി രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടിയത് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം എട്ട് കോടി രൂപയാണ്. ഇതിൽ ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് കോടി രൂപ ലഭിച്ചത് ബി ജെ പിക്കാണ്. കോൺഗ്രസിന് തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയും തൃണമൂൽ കോൺഗ്രസിന് നാൽപ്പത്തി അഞ്ച് ദശാംശം ഒമ്പത് കോടി രൂപയും ബി ആർ എസിനും ബി ജെ ഡിക്കും പത്ത് കോടി രൂപ വീതവും എ എ പിക്ക് ഏഴ് കോടിയും ലഭിച്ചു. ഈ മൂന്ന് കമ്പനികളും ലാഭത്തിലായിരുന്നു. എന്നാൽ നഷ്ടത്തിലാണെന്ന് കാണിച്ച് പ്രത്യക്ഷ നികുതിയിൽ വെട്ടിപ്പ് നടത്തി. കഴിഞ്ഞ ഏഴ് വർഷത്തിലെ ലാഭക്കണക്കുകളോ നികുതി അടച്ച വിവരങ്ങളോ പുറത്തുവിടാത്ത മൂന്ന് കമ്പനികൾ ഇലക്ട്രൽ ബോണ്ടായി പണം നൽകിയത് പതിനാറ് ദശാംശം നാല് കോടി രൂപയാണ്. ഇതിൽ ബി ജെ പിക്ക് നാല് ദശാംശം ഒമ്പത് കോടി രൂപ ലഭിച്ചു. ഈ സംഭാവന നൽകിയത് കള്ളപ്പണം വെളുപ്പിക്കലിൽ ഏർപ്പെട്ടിരുന്ന ഷെൽ കമ്പനികളാണോ എന്ന സംശയം ഉയരുന്നു. ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ച് ആർ ബി ഐക്ക് തുടക്കം മുതൽ സംശയം ഉണ്ടായിരുന്നതായി ധനമന്ത്രാലയവും ആർ ബി ഐയും തമ്മിൽ നടത്തിയ ആശയവിനിമയങ്ങളുടെ വിവരങ്ങൾ ചൂണ്ടിക്കാണിച്ച് ദ ഹിന്ദു പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ജനുവരി മുപ്പതിന് ധനകാര്യ മന്ത്രാലയത്തിന് അയച്ച കത്തിൽ R B I chief manager സംശയങ്ങൾ പങ്കുവച്ചിരുന്നു. ഇലക്ട്രൽ ബോണ്ടിന്റെ സുതാര്യതയെ സംബന്ധിച്ചായിരുന്നു ആർ ബി ഐ ആശങ്ക വ്യക്തമാക്കിയത്. ആരാണ് രാഷ്ട്രീയ പാർട്ടിക്ക് ബോണ്ട് സംഭാവന നൽകിയതെന്ന് അറിയാൻ കഴിയില്ല. കള്ളപ്പണം വെളുപ്പിക്കൽ നിയമത്തിന്റെ തത്വങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്ന ഘടകങ്ങളും ഇലക്ട്രൽ ബോണ്ടിലുണ്ടെന്ന് ആർ ബി ഐ ചൂണ്ടിക്കാട്ടുന്നു. ഇലക്ട്രൽ ബോണ്ട് സംവിധാനത്തിന്റെ വശങ്ങൾ പൂർണ്ണമായി ആർ ബി ഐക്ക് മനസ്സിലായിട്ടില്ല എന്നായിരുന്നു ധനമന്ത്രാലയം ഇതിന് മറുപടി നൽകിയത്. അതേസമയം ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമെന്ന് ആദ്യം പറഞ്ഞത് സി പി ഐ എം ആണെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ. തങ്ങൾ ഉന്നയിച്ച ഈ വാദമാണ് സുപ്രീം കോടതി ശരിവെച്ചതെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. മലപ്പുറം കോട്ടക്കൽ റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടതു സർക്കാർ പ്രകടന പത്രികയിൽ പറഞ്ഞത് നടപ്പാക്കി. ബി ജെ പി വർഷം രണ്ട് കോടി ജനങ്ങൾക്ക് തൊഴിൽ നൽകുമെന്ന് പറഞ്ഞു. ഒന്നും ലഭിച്ചില്ല. ലോകത്ത് തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതലുള്ള രാജ്യമാണ് ഇന്ത്യ. അറുപത് ലക്ഷം പേരെ കൊന്ന ഹിറ്റ്ലറാണ് ഗോൾവാൾക്കറുടെ റോൾ മോഡൽ. മാത്രമല്ല, ആഭ്യന്തര ശത്രു എന്ന നിർവചനം ഹിറ്റ്ലറുടെ ആശയമാണ്. ആർ എസ് എസ് പറയുന്ന ആഭ്യന്തര ശത്രു കൂടുതലുള്ളത് കേരളത്തിലാണ്. ആർ എസ് എസിന്റെ ഏറ്റവും വലിയ കടന്നാക്രമണത്തിന് വിധേയമാവുക കേരളമായിരിക്കുമെന്നും വർഗീയ ധ്രുവീകരണത്തിന് ആർ എസ് എസും ബി ജെ പിയും കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.